ഇന്ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. കരളെ ബാധി കരളിനെ ബാധിക്കുന്ന മഞ്ഞപ്പിത്തത്തിൻ്റെ ചികിത്സയും പ്രതിരോധവും തുടങ്ങിയ വിഷയങ്ങളിൽ അവബോധം വളർത്തുകയാണ് ഈ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ലോകത്ത് ഏറ്റവും ഗുരുതരമായ പകർച്ചവ്യാധികളിലൊന്നാണ് ഹെപ്പറ്റൈറ്റിസ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ആഗോളതലത്തിൽ മൂന്ന് കോടിയിലേറെ പേർ ഹെപ്പറ്റൈറ്റിസ് ബാധിതരാണ്. പത്ത് ലക്ഷത്തിലേറെ പേർ ഓരോ വർഷവും ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചു മരിക്കുന്നു. എന്നാൽ ഏറെ പേർക്കും വിദഗ്ധ ചികിത്സ ലഭിക്കുന്നുമില്ല. കരളിന്റെ പ്രവർത്തനത്തെ തന്നെ തകരാറിലാക്കുന്ന കരൾ വീക്കം അഥവാ ഹെപ്പറ്റൈറ്റിസ് ബാധിതർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുക, കൃത്യമായ രോഗനിർണയവും പ്രതിരോധവും ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ഈ ദിനം ആചരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് വകഭേദങ്ങളായ A, B, C, D, E ഇവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടികൾ ലോകമെമ്പാടും സംഘടിപ്പിക്കുന്നു. ഹെപ്പറ്റൈറ്റിസ് പ്രതിരോധത്തിനായി ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമായി എന്നതാണ് ഈ വർഷത്തെ തീം. മലിനമായ വെള്ളം, ഭക്ഷണം എന്നിവ ഉപയോഗിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക തുടങ്ങി മുൻകരുതൽ മാർഗങ്ങളുമേറെ. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തവും മറ്റ് പകർച്ചവ്യാധികളും വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഒരു ഹെപ്പറ്റൈറ്റിസ് ദിനം കൂടി കടന്നുപോകുന്നത്. ഓർക്കുക, ചികിത്സയേക്കാൾ പ്രതിരോധമാണ് പ്രധാനം. Research desk twenty four.